News16 Kerala.
പ്രവാസികൾക്ക് തിരിച്ചടി. 269 മേഖലയിൽ കൂടി സൗദിവൽക്കരണം നടപ്പാക്കുന്നു. പ്രൊഫഷൻ മാറ്റവും നിർത്തുന്നു.
പ്രവാസികൾക്ക് തിരിച്ചടിയായി സൗദിയിൽ കൂടുതൽ മേഖലയിൽ കൂടുതൽ പ്രൊഫഷനുകളിൽ സ്വദേശിവൽക്കരണം പ്രഖ്യാപിച്ചു. ആരോഗ്യ മന്ത്രാലയം, വാണിജ്യ മന്ത്രാലയം, മുനിസിപ്പാലിറ്റി കാര്യ മന്ത്രാലയം എന്നീ മൂന്ന് മന്ത്രാലയങ്ങളുടെ മേൽനോട്ടത്തിന് കീഴിലുള്ള വ്യത്യസ്ത മേഖലകളിലെ dental medicine, pharmacy, accounting, engineering തൊഴിലുകളടക്കം 269 പ്രൊഫഷനുകളിലാണ് സൗദിവൽക്കരണം നടപ്പാക്കുന്നത്. രാജ്യത്തെ വ്യത്യസ്ത പ്രവിശ്യകളിൽ സ്വദേശി യുവതീ യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് നടപടി. ഫാർമസി മേഖലയിൽ ജൂലൈ 23 മുതൽ സൗദിവൽക്കരണ അനുപാതം ഉയർത്തും. ആദ്യഘട്ടത്തിൽ 45 ശതമാനവും 12 മാസത്തിനു ശേഷം നിലവിലിടുന്ന രണ്ടാം ഘട്ടത്തിൽ സൗദിവൽക്കരണം 55 ശതമാനമായും ഉയർത്തണം. അക്കൗണ്ടിംഗ് മേഖലയിൽ പടിപടിയായി അഞ്ചു ഘട്ടങ്ങളായി നിർബന്ധിത സൗദിവൽക്കരണ അനുപാതം ഉയർത്തും. ആദ്യഘട്ടം 2025 ഒക്ടോബർ 10-ന് നിലവിൽ വരും. എഞ്ചിനീയറിംഗ്, സാങ്കേതിക തൊഴിലുകളിലും ജൂലൈ 23 മുതൽ നിർബന്ധിത സൗദിവൽക്കരണം 30 ശതമാനമായി ഉയർത്തും. എഞ്ചിനീയറിംഗ്, സാങ്കേതിക തൊഴിലുകളിൽ അഞ്ചും അതിൽ കൂടുതൽ പേര് ജോലി ചെയ്യുന്ന മുഴുവൻ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണ്. അതിനിടെ സ്വകാര്യ മേഖലാ ജീവനക്കാരുടെ പ്രൊഫഷനുകൾ മാറ്റി പദവി ശരിയാക്കാൻ അനുവദിച്ച സാവകാശം ഫെബ്രുവരി 1-ന് അവസാനിക്കുമെന്ന് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വ്യക്തമാക്കി. 5 വർഷം മുമ്പ് സൗദി ഏകീകൃത തൊഴിൽ വർഗീകരണം മന്ത്രിസഭ അംഗീകരിച്ചിരുന്നു. ഇതനുസരിച്ച് മുമ്പ് നിലവിലുണ്ടായിരുന്ന നിരവധി പ്രൊഫഷനുകൾ ഇല്ലാതാക്കിയിരുന്നു. ഈ പ്രൊഫഷനുകളിൽ ജോലി ചെയ്യുന്നവരുടെ പ്രൊഫഷനുകൾ പുതിയ തൊഴിൽ വർഗീകരണം അനുസരിച്ച് പുതിയ പ്രൊഫഷനുകളിലേക്ക് മാറ്റാൻ അനുവദിച്ച സാവകാശം ഫെബ്രുവരി 1-ന് അവസാനിക്കും. ഏകീകൃത തൊഴിൽ വർഗീകരണവുമായി പൊരുത്തപ്പെടുന്ന പ്രൊഫഷനുകളിലേക്ക് തൊഴിലാളികളുടെ പ്രൊഫഷനുകൾ മാറ്റാത്തവർക്ക് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിൽ നിന്നുള്ള സേവനങ്ങൾ തടയുമെന്നാണ് വിവരം. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.